ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്കടുത്താണ്. കാര്യം ഇവിടെ നല്ല മഴയാണ്. മഴയത്ത് കയറി നിന്നപ്പോൾ ഒരു ചേട്ടൻ, അതായത് സത്യൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ സൈക്കിളും ചവിട്ടി വരുന്ന കണ്ടു. ആ സൈക്കിൾ ചവിട്ടി വരുന്ന ആ വരക്കത്തിനൊരു പന്തികേട് തോന്നി. പുള്ളിക്കാരനെ ഈ കടയിലോട്ട് കയറ്റി നിർത്തി. നിർത്തി ശ്രദ്ധിച്ചപ്പോൾ പുള്ളിക്കാരന് ഒരു കാലേ ഉള്ളൂ. അതിനെ എന്ത് എങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം. സത്യം ചേട്ടാ, എന്തോ ചേട്ടാ ഇത് സംഭവിച്ചത്?
എൻ്റെ എൻ്റെ പേര് സത്യൻ എന്നാണ്.
ആ
എന്നെ ലോറി ആക്സിഡൻറ്റിൽ എൻ്റെ കാല് പോയതാണ്.
ആ എൺപത്തി ആറില്.
എൺപത്താറിലാണ് കാല് പോയത്. എൺപത്താറിൽ ഞാൻ മണ്ണ് ലോഡിങ്ങിനും പാറയൊക്കെ ലോഡിങ്ങിനും പോവുമായിരുന്നു. അപ്പോൾ ആ വണ്ടി തന്നെ മേ ഞാൻ പോയെന്ന വണ്ടി തന്നെ മേലോട്ട് കയറിയിട്ട് തിരിച്ചിറങ്ങി വന്ന് അപ്പോൾ ഞാൻ ചാടി കയറി കയറിയപ്പോൾ കാല് തെറ്റി താഴെ പോരുന്നു. അങ്ങനെ എൻ്റെ കാല് ഒരെണ്ണം നഷ്ടപ്പെട്ടത്.
ഓ ഓ
ആ അത് വീട്ടിൽ ഭാര്യയുണ്ട്, പിന്നെ എനിക്കൊരു അമ്മയുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയൊക്കെ വയസ്സ് എന്ന് പത്ത് തൊണ്ണൂറ് വയസ്സുണ്ട് അമ്മയ്ക്ക്. പിന്നെ എനിക്കൊരു സഹോദരിയുണ്ട്, അത് മന്ദബുദ്ധിയാണ്.
ഓ
ആ പിന്നെ ഞാൻ ഭാര്യയ്ക്ക് സുഖമില്ല, കിഡ്നി അസുഖമാണ്. രണ്ട് മക്കളുണ്ട്.
ആ ശരിക്കും പറഞ്ഞാൽ പ്രാരാബ്ദവും വേറി ഈ ഒരു കാല് കൊണ്ടാണ് ഇദ്ദേഹം സൈക്കിൾ ചവിട്ടി ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ രണ്ട് കാലുണ്ടായിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മളെ ലൈഫ് നിൽക്കുമെന്നൊരു തോന്നലാണ്. പക്ഷെ ഇദ്ദേഹം ചെയ്തത് ആ ഒരു കാല് കൊണ്ട് ആ ഒരു കുടുംബത്തെ പോറ്റാനായിട്ട് ലോട്ടറി കച്ചവടം സൈക്കിളുമായിട്ട് ഇറങ്ങി തിരിച്ചേക്കാണ്.
ഞാൻ ഈ കാല് പോയി കഴിഞ്ഞാൽ ഞാൻ പിള്ളേരെ നിലത്തെഴുത്ത് പഠിപ്പിച്ചോണ്ടിരുന്നായിരുന്നു.
ആ
പിന്നെ നമ്മളെ മക്കളെ പഠിപ്പിക്കാനൊരു മാർഗ്ഗമില്ലാഞ്ഞാണ് ലോട്ടറി കച്ചവടം തുടങ്ങിയത്. ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്.
ചേട്ടൻ്റെ ശരിക്കും സ്ഥലം എവിടെയാ?
എൻ്റെ സ്ഥലം മേക്കോൺ, കൊറ്റങ്കര.
മേക്കോൺ.
ആ കൊറ്റങ്കര മേക്കോൺ.
മക്കളൊക്കെ
മക്കളൊക്കെ പഠിക്കുക.
പഠിക്കുവാണ്. ആ വലിയ പിള്ളേരാ?
ആ ആ മോന് പത്തിരുപത്തേഴ് വയസ്സാവാറായി.
ആ പഠിക്കുവാണ്.
അവൻ ഇപ്പോഴും പഠിക്കുക. ആ മകള് ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സുണ്ട്.
ആ മകള്
ആ ഡി ഫാമിന് മലപ്പുറത്താണ്.
മലപ്പുറത്ത് പഠിക്കുവാണ്.
ഞങ്ങൾ എസ് ആ എസ് സിക്കാരാണ്.
ആ ഓക്കെ. ഈ ഒരു അവസ്ഥയിലും കുട്ടികളുടെ പഠിത്തം അദ്ദേഹം മുടക്കുന്നില്ല. കുട്ടികൾ പഠിക്കട്ടെ, അവരെ ജോലിക്കൊന്നും അയക്കുന്നില്ല പുള്ളിക്കാരൻ. പക്ഷേ ഭാര്യയ്ക്ക് സുഖമില്ല, ഭാര്യയ്ക്ക് കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ട്.
ആ, സഹോദരി ആ, ബുദ്ധിക്ക് എന്തോ പ്രശ്നമുണ്ട്. പിന്നെ അമ്മ അല്ലേ, ചേട്ടൻ്റെ അമ്മയല്ലേ?
ആ, അതാണ്.
അമ്മ ആ, തീരെ വയ്യാണ്ട് കിടക്കുകയാണ്. പിന്നെ ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്. ഈ ഒരൊറ്റ കാലിൽ നിന്നുകൊണ്ടാണ് ആ ഒരു കുടുംബം പുലർത്തുന്നത്. നമുക്ക് ആ ചേട്ടന് വേണ്ടിയിട്ട് നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാര്യം ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലത്ത് നിസ്സാരപ്പെട്ട എന്തെങ്കിലും ചെറിയൊരു അപകടം പറ്റി എന്തെങ്കിലും ഒരു ഏഹ്, ചെറിയൊരു അവയവം നഷ്ടപ്പെടുന്ന ആൾക്കാർ പോലും ശരിക്കും പറഞ്ഞാൽ അടച്ചു മൂടി വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രചോദനം എന്ന രീതിയിലാണ് ഇദ്ദേഹത്തെ കണ്ടുപഠിക്കുക. കാര്യം ഇദ്ദേഹം ചെയ്യുന്നത് ഞാൻ മിക്കവാറും കാണാറുണ്ടായിരുന്നു, പക്ഷെ ഇന്നാണ് കിട്ടിയത്. ഒരു മഴ പെയ്തതുകൊണ്ട് ഇദ്ദേഹത്തെ എനിക്ക് കിട്ടി. ഇതുവഴി സൈക്കിൾ ചവിട്ടി പോകുന്നൊരു വ്യക്തിയായിരുന്നു, സ്ഥിരം ഞാൻ കാണാറുണ്ട്. പക്ഷേ ആ, അപ്പോഴൊന്നും നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് ചോദിക്കാനോ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ തിരക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ തൊട്ടടുത്ത് ദൈവം കൊണ്ട് എത്തിച്ചു തന്നു. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ. വെറുതെ വീട്ടിലിരുന്ന് സമയം കളയുന്ന അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർ അവർ ഇത് കണ്ടിട്ടെങ്കിലും ഒരു പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ നമ്മുടെ കൊല്ലം ജില്ലയിൽ എവിടെയെങ്കിലും വെച്ച് കാണുന്ന ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ലോട്ടറി ടിക്കറ്റ് മേടിച്ച് അദ്ദേഹത്തെ ഒന്ന് സഹായിക്കുകയും ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. വേറെന്തെങ്കിലും പറയാനുണ്ടോ ഏട്ടാ?
ഇതൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഓക്കെ, ശരി.